കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി സ്ഥാനാർത്ഥികൾ. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചതോടെ പ്രചാരണം കൂടുതൽ ശക്തമായി. വിശദാംശങ്ങളുമായി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
കോഴിക്കോട് നോർത്ത്, സൗത്ത്, ബേപ്പൂർ, എലത്തൂർ, ബാലുശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ലോക്സഭാ മണ്ഡലമായ കോഴിക്കോട് പശ്ചിമഘട്ട മലനിരകളിൽ തുടങ്ങി ബേപ്പൂർ തീരം വരെ അതിർത്തി പങ്കിടുന്നതാണ്. പ്രധാന നഗരമായ കോഴിക്കോട് അതിന്റെ പ്രാധാന്യത്തിനൊത്ത വികസനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന ചർച്ചകൾ തന്നെയാണ് ഇത്തവണയും പ്രധാന വിഷയമാകുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ മത്സരം ഇത്തവണയും കടുക്കുകയാണ്. വികസനം മുൻനിർത്തി യുഡിഎഫും എൽഡിഎഫും എൻഡിഎയും പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. യുഡിഎഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ കഴിഞ്ഞ 3 തവണ എംപി ആയിരിക്കെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസനങ്ങൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞാണ് വോട്ട് ചോദിക്കുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എളമരം കരീം കോഴിക്കോടിന്റെ വികസനത്തിന് രൂപരേഖ തയ്യാറാക്കിയാണ് വോട്ട് ചോദിക്കുന്നത്. നാടിന്റെ വികസന ആവശ്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭരണനേട്ടങ്ങളും ഉയർത്തിയാണ് എൻഡിഎ സ്ഥാനാർത്ഥി എം ടി രമേശ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച എക്സ്പെൻഡിച്ചർ ഒബ്സർവർ ജില്ലയിലെത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെയും വിവിപാറ്റിന്റെയും ഒന്നാംഘട്ട റാൻഡമൈസേഷൻ നടത്തി.